തൃശൂർ കേന്ദ്രമായി ഭിന്നശേഷിക്കാരുടെയും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിച്ചു വരുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിൻ്റെയും വാർഷികാഘോഷവും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ഭിന്നശേഷിക്കാർക്കും ഭിന്നശേഷി ക്ഷേമ പ്രവർത്തനം നടത്തുന്ന മികച്ച പൊതുപ്രവർത്തകർക്കും നൽകുന്ന അവാർഡ് വിതരണവും ദർശനയുടെ സ്ഥാപകനായ റവറർ ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയുടെ നാമഹേതു തിരുനാളും ജന്മദിനാഘോഷവും സംയുക്തമായി 2024 മാർച്ച് 16-ാം തീയതി രാവിലെ 11:30-ന് തൃശൂർ മിഷൻ ക്വാർട്ടേഴ്സിനടുത്തുള്ള സാഗർ ഭവനിൽ വെച്ച് നടന്നു. നമസ്കാരം, ഏവർക്കും ദർശന ന്യൂസിലേക്ക് സ്വാഗതം. ദർശന വാർഷികാഘോഷവും ഭിന്നശേഷിക്കാർക്കുള്ള അവാർഡ് വിതരണവും ജന്മദിനാഘോഷവും നടന്നു. തൃശൂർ കേന്ദ്രമായി ഭിന്നശേഷിക്കാരുടെയും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിച്ചു വരുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിൻ്റെയും വാർഷികാഘോഷവും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ഭിന്നശേഷിക്കാർക്കും ഭിന്നശേഷി ക്ഷേമ പ്രവർത്തനം നടത്തുന്ന മികച്ച പൊതുപ്രവർത്തകർക്കും നൽകുന്ന അവാർഡ് വിതരണവും ദർശനയുടെ സ്ഥാപകനായ റവറർ ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയുടെ നാമഹേതു തിരുനാളും ജന്മദിനാഘോഷവും സംയുക്തമായി 2024 മാർച്ച് 16-ാം തീയതി രാവിലെ 11:30-ന് തൃശൂർ മിഷൻ ക്വാർട്ടേഴ്സിനടുത്തുള്ള സാഗർ ഭവനിൽ വെച്ച് നടന്നു. സിഎംഐ സെൻ്റ് പോൾ പ്രൊവിൻസ് ഭോപ്പാൽ മുൻ പ്രൊവിൻഷ്യൽ റവറർ ഫാദർ ആന്റോ കാരോകാരൻ അധ്യക്ഷത വഹിച്ചു. ബഹുമാനപ്പെട്ട തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ സിന്ധു അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Nadathara kiss Bhavan superior Reverend Father Thomas Vazhakkala CMI മുഖ്യാതിഥിയായി. വിഭിന്ന മികവ് പ്രോഗ്രാമിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാസർഗവാസനകൾക്ക് വേദിയൊരുക്കിയ കലാഭവൻ രാജേഷ്, കലാഭവൻ നവീൻ എന്നിവർ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുത്തതും ഭിന്നശേഷി കലാപ്രതിഭകളോടൊപ്പം ആടിയും പാടിയും സദസ്സിനെ സന്തോഷത്തിൽ ആറാടിച്ചതും ശ്രദ്ധേയമായി. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറും സ്ഥാപകനുമായ ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയുടെ ജന്മദിനാഘോഷ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയും നടത്തിവരുന്ന സത്കർമ്മങ്ങൾക്ക് ദർശന കുടുംബാംഗങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജന്മദിനാശംസകൾ നേർന്നു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ അവാർഡ് ജേതാക്കളായ മികച്ച ഭിന്നശേഷി ക്ഷേമ സാമൂഹിക പ്രവർത്തക ബീന ഡേവിസ്, മികച്ച ഭിന്നശേഷി കായിക പ്രതിഭ ലിജി PV, മികച്ച ഭിന്നശേഷി സാമൂഹിക പ്രവർത്തക ലീന MJ, മികച്ച ഭിന്നശേഷി സാമൂഹിക പ്രവർത്തകൻ പ്രിൻസ് തോമസ് എന്നിവരെ ചടങ്ങിൽ ആദര ഉപഹാരം നൽകി ആദരിച്ചു.
ദർശന കുടുംബാംഗങ്ങൾ പങ്കെടുത്ത മിമിക്രി, നാടൻപാട്ട്, കഥാപ്രസംഗം, സിനിമാ ഗാനം, ഭക്തിഗാനം, കവിത തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. Reverend Father Davis Kasiyan, Reverend Sister Karuna SJ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Reverend Father Solomon Kadambattuparambil CMI, Darshana Service Society Treasurer Shrimati Beena Davis എന്നിവർ മറുപടി പ്രസംഗം നടത്തി. DHARSANA CLUB President Shri Shibin Harry K സ്വാഗതം ആശംസിച്ചു. ദർശന കൺവീനറായ ശ്രീ ജോസ് കൊരട്ടി ദർശന വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. DHARSANA CLUB PRO Shri Pius Kottappuram നന്ദി പ്രകാശിച്ചു. ദർശന കുടുംബാംഗങ്ങളായ Mini, Princy, Leena MJ, Shri Soji Johnson, Shri C John, Kumari Annie, Kumari Heera എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.